Promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഡോക്ടറും വൈജയന്തിയും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അന്നേരം ഡോക്ടർ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ബാലേന്ദ്രൻ്റെ ഹാർട്ട് ഇപ്പോൾ ഒരു ബ്രോക്കൺ ഹാർട്ടാണ്, അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യണം, ഫീൽ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാതെ നോക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും നന്നായിട്ട് നോക്കണം എന്നൊക്കെ പറയുകയും ചെയ്യുമ്പം വൈജയന്തി തിരിച്ചു ചോദിക്കുകയാണ്, ഞാനല്ലാണ്ട് വേറെ ആരാണ് നോക്കാനുള്ളത് എന്ന്. ആ സംസാരത്തിൽ നിന്ന് തന്നെ ഡോക്ടറിന് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടാകും. ഏതായാലും ബാലേന്ദ്രനും വൈജയന്തിയും എല്ലാവരും അവിടെ നിന്ന് തിരിച്ചു പോരുന്നു. വണ്ടി വെച്ച് കൃഷ്ണമോളോട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇനിയുള്ള ജീവിതത്തിൽ എങ്ങനെ ജീവിക്കണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ജീവിതത്തിൽ ഒരുപാട് ദൂരം മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെ ഇനി തിരിച്ചു പോകാനും പറ്റില്ല എന്ന് കൃഷ്ണമോളോട് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് വീട്ടിൽ പോയി ഇറങ്ങുന്നു. വണ്ടി വരുന്ന ശബ്ദം കേൾക്കുന്നേക്കും അലീന ഓടി വന്ന് വാതിൽ തുറക്കുന്നുണ്ട്. നല്ല പുഞ്ചിരിച്ച മുഖമായിട്ടാണ് അലീന വന്ന് വാതിൽ തുറക്കുന്നത്. അത് കാണുന്നതേ വൈജയന്തിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ബാലേന്ദ്രൻ ജസ്റ്റ് ഒന്ന് മുഖത്ത് നോക്കി നിർവികാരനായിട്ട് അകത്തേക്ക് കയറി പോകുവാണ്. ഏതായാലും അകത്ത് ചെന്നതിന് ശേഷം അവരുടെ റൂം താഴെയായിരുന്നല്ലോ വൈജയന്തിൻ്റെ ബാലേന്ദ്രൻ്റെ റൂം. ആ റൂമിലേക്ക് പോകാമെന്നൊക്കെ വൈജയന്തി പറയുന്നുണ്ട്. ആ റൂമിൻ്റെ വാതിൽക്കൽ വരെ ചെന്നിട്ട് ബാലേന്ദ്രൻ പറയുവാണ്, ഇനി തൊട്ട് ഈ റൂം എൻ്റെ അല്ല എന്ന്. അന്നേരം പിന്നെ ആരുടെയാണ് എന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇത് നിൻ്റെ റൂമാണ് എന്ന്. ബാലേന്ദ്രൻ്റെ ആ ഒരു സെപ്പറേഷൻ എല്ലാത്തിലും മാറ്റി നിർത്തുന്നത് വൈജയന്തിക്ക് സഹിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ തിരിച്ചു ചോദിക്കും. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഈ വീട് നിൻ്റെ അച്ഛൻ കുഞ്ഞിരാമമേനോൻ പണിത് തന്നതല്ല, ഞാൻ പണിത വീടാണ്. ഈ വീട്ടിൽ ആരൊക്കെ ഏതൊക്കെ റൂമിൽ കിടക്കണമെന്നും ഞാൻ തന്നെ തീരുമാനിക്കും എന്ന് പറയുന്നുണ്ട്. അവിടെ ആ രോഹിത് നോക്കിയപ്പോൾ കേട്ടോ, അവൻ ബാലേന്ദ്രൻ ഹോസ്പിറ്റലിൽ കിടന്ന പിന്നെ ആ ഏരിയയിലേക്ക് കടന്നിട്ടില്ലെന്ന് തോന്നുന്നു. ഏതായാലും ബാലേന്ദ്രൻ്റെ ഈ ഭാവമാറ്റം എല്ലാവരിലും ചെറുതായിട്ടൊരു പേടി ഉണ്ടാക്കിയിട്ടുണ്ട്. വൈജയന്തി ആണെങ്കിൽ ആകെ തകർന്ന് നിൽക്കുവാണ്. അതിനുശേഷം ബാലേന്ദ്രൻ കിടക്കാനായിട്ട് പോകുന്നത് മുകളിലത്തെ റൂമിലേക്കാണ്. ഇനി കിടക്കാൻ പോകുമ്പോൾ പോലും നേർക്ക് നേർ കാണരുത് എന്നോർത്താന്ന് തോന്നുന്നു ബാലേന്ദ്രൻ മുകളിലേക്ക് കയറി പോകുന്നു. ഇതൊന്നും സഹിക്കാനാവാതെ ഇങ്ങനെ പൊട്ടിത്തെറിക്കാൻ തയ്യാറായി നിൽക്കുന്ന വൈജയന്തിയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു promo.